അത് രാവിലെ മുതൽ എന്തോ നെഞ്ചിൻ്റെ അകത്ത് വല്ലാത്തൊരു ഇടുപ്പ്. എന്താ കാരണം എന്നറിയാവോ?
അത് വേറൊന്നുമല്ല, ഇന്നലെ അടിച്ച ബ്രാൻഡിന്റെ ആണ്. വായിലിത്തിരി മല്ലിട്ടാ മതി.
ഈ പന്നിയലിക്ക് വേറെ പണിയില്ലേ? അല്ല, നിങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് എങ്ങനെയാ പോകണ്ടേ? ഹോസ്പിറ്റലിലേക്ക്.
ആഹാ, എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പോണം.
Thanks.
വാ,
ചിരിക്കാൻ വേണ്ടി നിന്നല്ലേ ഓട്ടക്കണ്ണ്.
ചേച്ചി എന്റെ ചേട്ടൻ്റെ അടുത്തല്ല പ്രേമത്തിന്റെ പുതിയ പ്രിന്റ് ഉണ്ട്.
Hello, how are you? Nick Nick നിക്ക്, ഇതാ വരുന്നു.
ചേച്ചി എനിക്ക് തോന്നണേ ഇവൻ ചേച്ചിനെ പഞ്ചാര അടിക്കണേണെന്നാട്ടാ. നമുക്ക് കണ്ടിട്ടും കാണാത്ത പോലെ പോകാം.
എനിക്കറിയാവിടെ, നീ മിണ്ടാതെ വാ.
ഹലോ, എന്തൊക്കെയുണ്ട്? അത് പിന്നെ നിങ്ങളുടെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? ഓ, ഈ ഹോസ്പിറ്റലാണോ ജോലി എന്നേ?
ഏ അല്ലല്ല, അടുത്തുള്ള ഇൻഫോ പാർക്കിലാണ്.
തമാശ കൊള്ളാം, ഭയങ്കര.
Thanks ചേച്ചി. വാ, നമുക്ക് സമയമായി. വാട്ടാ.
എടേ കുങ്ഫു പാണ്ട, ഡേവിഡിന് എങ്ങനെയുണ്ട്? ഡേവിഡിന് ആ കള്ള സൈഡ് കേസിൽ കുടുങ്ങി പോലീസ് അന്വേഷിച്ച് വീട്ടിൽ വന്നില്ലേ?
ജൂലി എന്താ പറയുന്നത്?
ചേച്ചി ഒറ്റൊരു നിമിഷം, ഇപ്പൊ വരാട്ടാ.
എടി എങ്ങോട്ട് പോവാ?
ആ, എന്റെ പൊന്നുമോൾ ഇങ്ങോട്ട് വാടി. നിന്റെ ചേട്ടനല്ലേ ഡേവിഡ്?
അതെ ചേട്ടാ,
ഈ കള്ള സീഡിയൊക്കെ വിറ്റ് ഉപജീവനമാർഗം കഴിച്ചു കൂട്ടുന്ന അവനല്ലേ?
അതെ ചേട്ടാ, പ്ലീസ് ചേട്ടാ, ഒച്ച പറയില്ലേട്ടാ.
ഇപ്പോഴും ജയിലിൽ തന്നെയല്ലേ?
ഇവിടേക്ക് അറിഞ്ഞാണ്ടല്ലോ ആകെ നാറും ചേട്ടാ, പ്ലീസ് ചേട്ടാ.
ആ, കപ്പളങ്ങ പഴുത്ത മോന്ത വെച്ച് കളിയാക്കുന്നല്ലേ? രണ്ട് തന്നാണ്ടല്ലോ. നാളെ എങ്ങോട്ടാ പോകുന്നേ?
എവിടെ പോണില്ലല്ലോ,
ആ
എങ്ങോട്ട് പോണോന്ന് പറഞ്ഞാ മതി, അങ്ങോട്ട് പോയിക്കോളാം.
ആ ആട്ടെ, നിങ്ങൾ എവിടെ പോകണമെന്ന് നാളെ ഞാൻ ഫോണിൽ പറയാം.
എന്നാ വരട്ടെ, കാണാൻ ചേട്ടാ.
ഓ
Just for a change.
ആ,
Hi, what a surprise. Theme park കാണാൻ വന്നാണല്ലേ?
അല്ല, ഇവിടെ ഒരു ഗണപതി അമ്പലമുണ്ട്, ഒന്ന് തൊഴാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയതാ. വീക്ക് ഡേയ്സ് മുഴുവനും നമുക്ക് ഒരുപാട് പണികളല്ലേ. ഞായറാഴ്ചയെങ്കിലും ഒന്ന് ചുറ്റിക്കറങ്ങി കാണണ്ടേ? ഏ,
ഏ എന്താ ചേട്ടാ?
ഹലോ, ഈ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണോ?
ഇതെന്തൊരു ചോദ്യമാ ചോദിച്ചേ? വിദ്യാസാഗർ സാറിന്റെ വലിയ ഫാനല്ല ഞാൻ. ഇപ്പോഴൊന്നും ഇതുപോലത്തെ മ്യൂസിക് ഡയറക്ടേഴ്സ് ഇല്ല.
എനിക്കും അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമാ.
ആ,
എന്റെ കൂട്ടുകാരികളോട് പറഞ്ഞ കളിയാക്കും.
ഛേ, അവർക്കിതിനെക്കുറിച്ച് എന്തറിയാനാ? ഈ ജയറാമിന്റെ പടത്തില് ഒരു പാട്ടില്ലേ, മറക്കുടയാൽ മുഖം മറയ്ക്കും മാനല്ല.
ആ അതെ, ആ പാട്ട് ഇളയരാജയുടേതാ.
അല്ല, അതുപോലെ തന്നെ ഈ പടത്തില് അങ്ങനെ ഒരു പാട്ടുണ്ട്.
പൂവി പൂവി പാല് പൂവി.
ആ
ആ, അത് തന്നെ, അത് തന്നെ. ആ പാട്ട് കേൾക്കാതെ എനിക്ക് ഉറക്കം വരില്ല.
എനിക്കെന്തോ അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കുമ്പോ എന്റെ അമ്മയുടെ മടിയിൽ കിടന്ന് ഉറങ്ങുന്ന പോലെ തോന്നും.
എനിക്ക് അങ്ങനൊരു ഫീലിംഗ് ഉണ്ടായിട്ടില്ല.
അതെന്താ?
എനിക്ക് അമ്മയില്ല. കുട്ടിക്കാലത്തിലെ അമ്മ.
ആ, I'm sorry.
അല്ല, എനിക്ക് അങ്ങേരുടെ പാട്ട് കേൾക്കുമ്പോൾ അങ്ങേരുടെ മടി കിടക്കുന്ന പോലെ തോന്നും. അതേന്ന് ഞാൻ പറയുന്ന നേരാ. നിങ്ങൾക്കിതൊക്കെ തമാശയായിട്ട് തോന്നും.
തകർത്തട്ട.
എടേ, ഇത് ആരുടെ? ഇത് റെഡ്ഡി അണ്ണന്റെ പേരല്ലേ?
ആരടാ ഈ മാസ്?
അറിയില്ല ചേട്ടാ.
ചേച്ചി എന്താ ചേച്ചി എന്തിനെങ്കിലും മുഖം വീർപ്പിക്കണേ? വെറും മൂന്നര ലക്ഷം അല്ലേ? It's not gonna be a problem. Come on, cheer up ചേച്ചി.
Hi Malini, I am mass. എനിക്കിത് പറഞ്ഞു തരൂ, നീ അതീവ സുന്ദരിയാ. ഇവിടെ ഈ പ്രദേശത്ത് ഞാനിതുവരെ ഇങ്ങനത്തെ ഒരു സൗന്ദര്യം കണ്ടിട്ടില്ല. I mean love with you.
മാസേ, ഇത് നീ കുറെ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാ. പുതിയ എന്തെങ്കിലും ട്രൈ ചെയ്യടാ.
അങ്ങനെയാണോ?
ആ.
എന്നാൽ നേരിട്ട് അങ്ങോട്ട് പോയി പെട്ടെന്ന് വായിലെന്താ വരുന്ന എപ്പോഴും നേരിട്ട് പറഞ്ഞ് വളർത്തെടുക്കാം.
ആ ആ അത്ര ഉള്ളടാ, അതാ നല്ലത്.
നമസ്കാരമുണ്ടേ.
ഹലോ.
ഹലോ. എന്തോ ഒരു വല്ലായ്മ പോലെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഹേ, അങ്ങനെയൊന്നുമില്ലല്ലോ,
അതൊന്നുമല്ല, ഇന്നലെ എന്താണ് സംഭവിച്ചെന്ന് വെച്ചാ.
ആ എന്താ, എന്ത് പറ്റി?
ചുമ്മാരി.
ആരെങ്കിലും കളിയാക്കിയോ ബസ്സിൽ വെച്ച് എന്തെങ്കിലും? നിങ്ങളുടെ കവലയില് അല്ലെങ്കിൽ വീട്ടില് പറഞ്ഞോ, ആരാണെങ്കിലും ഞാൻ പൊക്കിയേക്കാം.
ഏയ് അങ്ങനെയൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല.
പിന്നെന്താ ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുന്നത്?
എടി ഒരു മിനിറ്റ്, ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം.
ആ ആ ശരി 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 പോയിക്കോ.
സൺലൈറ്റിന്റെ ബാക്ക് സൈഡാ.
എടാ ഇങ്ങോട്ട് വന്നേ, എന്താ ഇപ്പൊ പ്രശ്നം?
ഏ
ഓപ്പറേഷൻ ചെയ്തപ്പോ വാച്ച് എന്തെങ്കിലും അകത്ത് വെച്ച് കുത്തിക്കെട്ടിയോ?
എന്താണ് വാളിപ്പടിക്കണ?
ഡാ പോടാ, അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ സംസാരിച്ചിട്ട് വരാം.
ഏ ആഹാ
കയ്യിലുള്ളതോട് കളയല്ലേ, പോടാ.
Okay okay.
ആ ആ പറ,
ഒരുപാട് നാളായി ചേച്ചി ഹെഡ് നേഴ്സ് പോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തോണ്ടിരിക്കണതേ. ചേച്ചി രണ്ടു ദിവസം മുമ്പ് ഇന്റർവ്യൂവിന് പോയപ്പോ ഡീൻ എന്താണെന്നറിയോ പറഞ്ഞത്? ഒരുപാട് ആൾക്കാർ ഈ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, പക്ഷേ
ഞാൻ എന്തിനാ നിനക്ക് തരുന്നതെന്ന് വെച്ചാ നീ നല്ല ജോലി ചെയ്യും. നിന്നെ ഞാൻ ഹെഡ് നേഴ്സ് ആക്കണമെങ്കിൽ ത്രീ പോയിന്റ് ഫൈവ് ലാക്സ് ഒരു ദിവസം കഴിഞ്ഞ ഉടനെ പ്രൊമോഷൻ കിട്ടും.
അയ്യോ സാറേ, എൻ്റെ കയ്യിൽ അത്രയും കാശ്.
നിനക്ക് മാത്രമേ ഉള്ളൂ ഈ കൺസെഷൻ, മനസ്സിലായോ?
പൈസ തന്നാ നിന്റെ ജോലി പെർമനന്റ് ആകും. ഓക്കെ മാലിനി, എന്താണ് ചെയ്യേണ്ടെന്നൊരു പിടിയും കിട്ടണല്ലോ. ആരെടുത്ത് ചോദിച്ചിട്ടും ആരും ഒന്നും സഹായിക്കണല്ലോ. അതാണ് ചേച്ചിക്ക് ആകെ ടെൻഷൻ.
ജൂലി വെറുതെ ഇരി. ആ, അവള് പറഞ്ഞതൊന്നും നിങ്ങൾ കാര്യാക്കണ്ട.
എന്താ ഇത്? അങ്ങനെയാണ് എന്നെ കണ്ടത്? മൂന്നര ലക്ഷം രൂപ അത്രയല്ലേ ഉള്ളൂ, ഞാൻ റെഡിയാക്കി തരാം. ചീള് കേസല്ലേ, രണ്ട് മണിക്കൂർ സമയം എന്താ, നിങ്ങളുടെ ഹോസ്റ്റലിൽ ഞാൻ എത്തിക്കാം, ഒരു തടസ്സവുമില്ല ഇയാളുടെ ജോലിക്ക്.
അയ്യോ വേണ്ട, ദയവ് ചെയ്ത് പറയുന്ന കേക്ക്, ഞാൻ നോക്കിക്കോളാം.
എന്താ ഇത്, പ്രേമത്തിന് ഇതൊക്കെ സാധാരണ കാര്യമല്ലേ? എന്താ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? രണ്ടുപേര് തമ്മിൽ ഇഷ്ടമാവുമ്പോൾ ഇയാളുടെ പ്രശ്നം എന്റെയും പ്രശ്നമല്ലേ? പിന്നെ പ്രേമത്തിന് എന്താ അർത്ഥം? അതുകൊണ്ട് ഇതൊന്ന് തുറന്നു നോക്കൂ.
ആ
വാങ്ങിക്കൂ.
ചേച്ചി ദേ ബസ് വന്നിട്ടോ.
അയ്യോ പോയല്ലോ. സാരമില്ല, വാടാ, സങ്കടത്തോടെ പോയി വെള്ളം അടിക്കാം.
Thanks.
Oh my God,
ജെറ്റേ
വാ വാ വാ, സന്തോഷത്തിൽ പോയി വെള്ളം അടിക്കാം. വാ വാ വാ, വേഗം വാ. ഓഹോ മാസേ, ലോട്ടറി അടിച്ചു മോനെ. ഏ ഹേ ഹേ ഹേ, ഓഹോ അടിച്ചു പൊളിക്കാം, വെള്ളം അടിക്കണേ.
മാസിന്റെ ലൈൻ സെറ്റിൽഡ് ആയടാ മോനെ ദിനേശാ.
അപ്പച്ചിയെ, അയ്യോ
എന്നത് അടിക്കല അടിക്കല്ലേ, എന്താ
ഞങ്ങളുടെ ഏരിയയിൽ വന്ന് കളിക്കുന്നല്ലേ, നിന്നെ
ഞാനല്ല ചേട്ടാ,
വിട് വിട് പറഞ്ഞത്.
കാണിച്ചു തരാം വാടാ.
കാശ് മുഴുവൻ തിരിച്ചു കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാടാ മാസേ.
റെഡ്ഡി, സത്യത്തിൽ നിന്റെ കാശാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അറിയാമായിരുന്നെങ്കിൽ എടുക്കുമായിരുന്നോ?
മാസ് എന്തൊരു പേരടാ.
ആ, അത് എൻ്റെ പേര് മാസ്.
ആ
കൂട്ടുകാരെല്ലാം സ്നേഹത്തോടെ മാസ് മാസം എന്നാ വിളിക്കുക.
ആഹാ,
കൊള്ളാവുന്ന പേരായതുകൊണ്ട് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി.
ഒറ്റ ഒരെണ്ണം. നീ മാസാണെങ്കി ഇവനാരാ? ചെറിയ മാസം.
അല്ലല്ല, അയ്യോ
പ്രിൻസേ, ഉം
പറയട്ടാ,
ഒരുത്തനെ ഇവിടെ വെച്ച് തീർത്തേരെ, മറ്റവനെ ചരക്ക് കൈവന്നതിന് ശേഷം തീർത്താ മതി.
അങ്ങനെ ആയിക്കോട്ടെ,
ഇക്കാര്യം ആരും അറിയാൻ പാടില്ല.
ഞാൻ നോക്കിക്കോളാം. നീ
വേണ്ട
അടുത്ത് വന്നാ കൊന്നുകളയും ഞാൻ.
എടാ പറയുന്ന കേക്ക്.
ഇപ്പൊ മനസ്സിലായോ എല്ലാരും മാസം എന്ന് വിളിക്കുന്നത് എന്തിനാണെന്ന്? വന്നാ കൊന്നുകളയും ഞാൻ. നടക്കടാ നടക്കടാ അങ്ങോട്ട് നടക്കാൻ. പോ, പോകാനാ പറഞ്ഞു.
മാറോ.
അടുക്കരുത് അടുക്കരുത്, പോകാൻ.
അയ്യോ ഓടിക്കടാ.
പിടിയടാ പിടി.
അയ്യോ ദേവൻ ഓടിക്കോ, വേഗം പാടാ.
ജെറ്റ് ജെറ്റ് ഞാനിവിടെ ഉണ്ടാ. വാ,
അയ്യോ ദൈവമേ. ആ മാസേ,
കേറാ വണ്ടിയില്.
ഇതിന്റെ ഇടയ്ക്ക് ബൈക്ക് എവിടെ നിന്ന് കിട്ടിയടാ? അയ്യോ ഇതാരാ ഫ്രണ്ടില്?
എടാ എടാ സൂക്ഷിച്ച് പിടിച്ചോ.
അയ്യോ അയ്യോ, ഓ മാസ മാസ ദേ ഇതില് വിട്ടോടാ മാസേ. ആ അങ്ങോട്ട് പോണോ? അവന്റെ കയ്യിലിരിക്കുന്ന കണ്ടോടാ നീ. മാസേ വേണ്ടടാ
നീ ഇപ്പൊ കണ്ടോ?
എണീറ്റ് പോടാ.
മുറുക്കി പിടിച്ചോടാ.
അയ്യോ ദേടാ തോക്കൊക്കെ ഉണ്ട് ഇവന്മാരുടെ കയ്യില്. വിട്ടോ വിട്ടോ വിട്ടോ. അയ്യോ മാസ മാസ തീർന്നടാ. അയ്യോ
നിനക്ക് വല്ലതും പറ്റിയോ? വാ വാടാ, വാ വാ.
എവിടെയാടി അവന്മാര്?
എണ്ണി നോക്കടാ.
എണ്ണി നോക്കാനൊന്നും നേരമില്ല, പണമെല്ലാം ഉണ്ടോ?
Okay okay okay. എടാ വെടിവെക്കുന്ന ഓടി വാ. ഇതെന്താണ് തൃശ്ശൂർ പൂരത്തിന് പടക്കം പൊട്ടുന്നല്ലേ വെടിവെക്കുന്നത്?
ഏയ് ഓടിക്കോ, ഓട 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 ഓട, വാ.
ഭയം കിട്ടോ ഭയം കിട്ടോ. എടാ വേഗം വാ.
ഓടാ, വേഗം വേഗം വാ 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 വാ. എടാ ഇതിലേ വാ, ഇതിലേ വാ
എടാ നീ എന്നെ ഇട്ടിട്ട് പോലെ.
വാ വാ, എളുപ്പം വാ വാ വാ.
എടാ വെടി വെക്കാതടാ. അയ്യോ
കേറ് കേറ് കേറ്.
വേഗം വിട്ടോ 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 വിട്ടോ. അയ്യോ ദൈവമേ രക്ഷപ്പെട്ടു.
ആവശ്യമില്ലാത്ത പണി.
എന്താണ് ഇങ്ങനെ ഓടിക്കുന്നത് നീ?
ചുമ്മാ ഒന്ന് മിണ്ടായിരടാ. സീറ്റ് ബെൽറ്റ് ഇട്
അതൊന്നും കുഴപ്പമില്ല.
ഇട്.
ഗോവയിലുണ്ടല്ലോ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് കുറെ വർഷങ്ങൾക്ക് മുമ്പാണ് വെള്ളക്കാരി പെണ്ണിനെ സെറ്റാക്കണമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും അമ്മാര് ശരിയാക്കിയിട്ടുണ്ടായിരിക്കും ഇപ്പം.
ഗോവയെല്ലാം ഓക്കെ, പക്ഷെ മാലിന്യം സംഭവിക്കൂടാ.
ആ ആ എടാ നീ എന്താ ഹണിമൂണിന് പോവാ? പ്ലാനല്ല ഇങ്ങനെ ആയതിന് കാരണം തന്നെ അവളാ. ഈ ഫൈറ്റ് ചേസിങ് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു.
മൊത്തം ചോരയാ കേട്ടോ.
ആ വള്ളടിച്ച് വണ്ടി ഓടിച്ചതായിരിക്കും.
ഡാ എന്താന്ന് പോയി നോക്ക്.
അങ്ങോട്ട് പോകണ്ടെന്ന്.
എടാ പോലീസ്, വേണ്ട വേണ്ട.
മാറാൻ നിങ്ങളോടല്ലേ പറഞ്ഞു മാറാൻ.
ഛേ, ചത്തുപോയടാ അവൻ. ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല, വാ.
ആ ആ പോം പോം.
ഏയ് ജെറ്റേ,
ആ മാസേ
കാശ്
എടാ അത് പിന്നെ അന്ന് തന്നെ പോലീസുകാരത് മാറ്റി.
കാശ് എവിടെ പോയി?
അതൊക്കെ പോട്ടെ, നിനക്കിപ്പോ എങ്ങനെയുണ്ടെന്ന് പറ.
പോലീസ് കൊണ്ടുപോയോ? അന്നെന്ന് വെച്ചാ ഞാൻ ഹോസ്പിറ്റലിൽ വന്നിട്ട് എത്ര ദിവസമായി?
അത് പിന്നെ നീ വന്നിട്ട് ഒരു ഏഴെട്ട് ദിവസമായിട്ടുണ്ട്. ആ
ഏഴെട്ട് ദിവസമോ?
എന്തു പറ്റി ഇവന്?
അറുപത്തിനാല് ലക്ഷം രൂപയാടാ. ലൈഫ് സെറ്റിലായനെ.
ആ
ഹോസ്പിറ്റൽ ബില്ല് എങ്ങനെ സെറ്റിൽ ചെയ്യൂടാ?
അയ്യോ, ദേ ഇവനെന്താ ചെയ്യുന്നേ? എടാ നീ അങ്ങോട്ട് നോക്കിയേ,
ചേട്ടാ പ്രിൻസാ.
റെഡ്ഡി എന്താ ഇവിടെ?
നമ്മളുള്ള സ്ഥലം എങ്ങാനും കണ്ടുപിടിച്ചോ?
ഏയ്, ഞാൻ നെഞ്ചുവേദന കാരണം ആശുപത്രി വന്നാടാ.
മിണ്ടത് വാടാ, വാ.
എന്താടാ റൊമാൻസ് ആണോ?
ആ
നമ്മുടെ വില്ലനും വന്നിട്ടുണ്ടേ. ഇവള് കാരണം തന്നെയാ ആക്സിഡന്റ് ആയി കാശും പോയത്. മര്യാദയ്ക്ക് വരാൻ നോക്കടാ, വാടാ.
ജെറ്റേ, പ്രേമത്തിന്റെ ഇടയ്ക്ക് വില്ലനാകാതടാ.
ഇവൻ എവിടുന്ന് വന്ന്?
സാറേ മണി എത്രയായി? ടൈം ടൈം എത്രയാന്നാ ചോദിച്ചേ? എടോ തന്നോട് സമയം എത്രയാന്നാ ചോദിച്ചത്? ഇതെന്താ പ്രേതത്തെ കണ്ടപോലെ നിൽക്കുന്നേ?
അവൻ ഈ ലോകത്തൊന്നുമില്ല, അവൻ വേറെന്താ ആലോചിക്കുക. നീ പോക്കോ. എന്താടേ
എങ്ങോട്ട് നോക്കിയാ വണ്ടി ഓടിക്കുന്നത്? ഒറ്റ ആ ആ
നോക്കി പോടാ.
പോടാ.
എടാ എടാ പോടാ.
എക്സ്ക്യൂസ് മീ, ഒന്ന് നിന്നേ.
രണ്ട് ചായ സ്ട്രോങ് എടുത്തോ.
രാജിയില്ലാതെ ചർച്ചയില്ല.
ചേട്ടാ ഒന്ന് മാറി നിന്നേ.
പ്രതിപക്ഷം പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി.
ആ
ഇവൻ
ചിന്നൻ.
എടാ, ചായക്കട മോൻ കഴിക്കൊണ്ടിരിക്കുന്നു. അനിലേ, ആ ബ്ലൂ കളർ ഷർട്ട്.
ഇവനോ?
അവൻ അവൻ തന്നെ.
ചേട്ടേ,
എന്താടാ
റെഡ്ഡിയുടെ ആളുകൾ നമ്മളെയാണ് ശ്രദ്ധിക്കുന്നതെന്ന് തോന്നുന്നു.
എവിടെ?
രണ്ട് ചായക്ക് പറഞ്ഞിട്ട് എന്തേ? വൺ ടു ത്രീ പറയും, അപ്പോഴത്തേക്ക് എസ്കേപ്പ് ആയിക്കണം. One two.
ഓടിക്കോടാ. എടാ മൂന്നൊന്നും പറയാൻ സമയമില്ല. വാ വാ വാ, വേഗം വാ, വേഗം വാടാ, വേഗം വാ, വേഗം വാ വാ. കേറ് കേറ്, വേഗം കേറ്.
ഹേയ്, എന്നോടാണോടാ നിന്റെയൊക്കെ കളി? വാ വാ, ഓടി വാ.
ഹേയ്, കഥ അടയ്ക്കടാ.
അയ്യോ,
നമ്മളെങ്ങനെയാടാ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നത്? രാവിലെ തന്നെ ഇവിടുന്ന് പുറപ്പെടണം.
ഞാനിത് ആദ്യമേ പറഞ്ഞാൽ ഇത്രയും വലിയ വീട് വേണ്ടെന്ന്. ഇപ്പൊ ആവശ്യമില്ലാതെ വാടകയും കൊടുത്ത്.
എടാ ജെറ്റേ, ആരോ അങ്ങോട്ട് പോയതുപോലെ.
ആ ആരും പോയിട്ടൊന്നുമില്ല, എനിക്ക് ഉറക്കം വരുന്നു, പോടാ.
ഡാ ഡാ ജെറ്റേ, പോയി ജനലടക്കടാ. ഡാ ജെറ്റേ, ജെറ്റേ,
അയ്യോ കൊല്ലല്ലേ, എന്താടാ?
റെഡ്ഡിയുടെ ആൾക്കാർ വന്നടാ.
എന്റെ ദൈവമേ, ഇപ്പൊ എന്താ ചെയ്യുന്നേ? കാശ് നമ്മുടെ കയ്യിലില്ല, എന്താടാ ചെയ്യുന്നേ? പുറകിലെ വാതിൽ കൂടി രക്ഷപ്പെടാം.
നമ്മൾ എന്തിനാണ് ഓടുന്നത്? ആരാടാ നിങ്ങള്? ആരാന്ന്? എന്നെ വേണ്ടേ? എന്നെ റെഡി അയച്ചതാണോ? കാശ് മേടിച്ചോണ്ട് പോകാൻ വന്നാണോ? എന്റെ കാശൊന്നുമില്ല, എല്ലാ കാശും പോലീസ് കൊണ്ടുപോയി. സംശയം അവിടെ പോയി അന്വേഷിക്ക്. വാ, ഞാനും കൂടെ വരാം. വാ, പോകാം, വാ.